വികസനമോ അല്ലാതെ തന്നെ പ്രധാനപ്പെട്ട വികസനങ്ങൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആയിരം കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് സാങ്കേതിക സർവകലാശാലയുടെ നിർമ്മാണം തുടങ്ങിക്കൊണ്ട് പൂർത്തിയാക്കാൻ പോകുന്ന ഒരു ബൃഹത് പദ്ധതി, നമ്മുടെ രാജ്യത്തിനാകമാനം മാതൃകയാകുന്ന രീതിയിലുള്ള സാങ്കേതിക സർവകലാശാല, അത് ഈ kattakada നിയോജക മണ്ഡലത്തിൽ കിട്ടുമ്പോൾ ഒരുപക്ഷെ ഒരു എം പിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ജലസമൃദ്ധി പദ്ധതി, ഇന്ന് ഈ നാട്ടിലെ ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന അതികഠിനമായ ചൂടുള്ള സമയത്ത് പോലും ജലക്ഷാമം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഉള്ള ജലസമൃദ്ധി പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, ചുരുക്കം ചില കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു എം എൽ എക്ക് ഇവിടെ നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ പ്രിയങ്കരനായ ആറ്റിങ്ങൽ പാർലമെന്റിൽ മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ വി ജോയി ഇവിടെ നിന്ന് വിജയിച്ചു കഴിയുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക്, ഒരു എം പി എന്ന നിലയ്ക്ക് ശ്രീ ജോയിക്ക് വിജയിച്ചു വരുമ്പോൾ ഈ നാട്ടിൽ കൂടുതൽ വികസനങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ആറ്റിങ്ങൽ പാർലമെന്റിലെ വികസനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ നടത്തിയ വികസനം പോലും ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന് ഭരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റും ബി ജെ പിയും ആസൂത്രണം ചെയ്താൽ പോലും ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന്റെ പെൻഷൻ നൽകുന്നതുൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധരായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കണ്ടതുപോലെ, ഇവിടെ നേതാക്കൾ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ പോയി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടായത്. അങ്ങനെ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തപ്പോൾ ഇവിടുത്തെ കോൺഗ്രസുകാരൻ, ഇവിടുത്തെ യു ഡി എഫുകാരൻ എന്താണ് ചെയ്തത്? ആ സമരത്തിൽ പങ്കെടുക്കാതെ സമരം ചെയ്യുന്നതിന് കുറ്റം പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകേണ്ട പെൻഷൻ ഉൾപ്പെടെ നൽകാതിരിക്കുന്നതിന് വേണ്ടി, ഫണ്ട് കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണമാണ് ഇവിടുത്തെ കോൺഗ്രസുകാരൻ നടത്തിയിട്ടുള്ളത്. അതിനെയെല്ലാം വെട്ടിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി എം എൽ എമാരും മന്ത്രിമാരും ഉൾപ്പെടെ സമരം നടത്തി. ആ സമരം പോലും കണ്ടില്ല എന്ന് നടിച്ച നരേന്ദ്രമോദി സർക്കാരിനെതിരെ നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിലൂടെ സുപ്രീം കോടതിയിലൂടെ പോയി സംസ്ഥാന സർക്കാർ ഒരു വിധി സമ്പാദനത്തിലൂടെ സംസ്ഥാന ഗവൺമെന്റിന് കൊടുക്കേണ്ട അർഹമായ വിഹിതം നൽകണമെന്ന ഉത്തരവിടുകയും അതനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന്റെ മുന്നിൽ ആ ഉത്തരവ് പാലിച്ചുകൊണ്ട് സംസ്ഥാനത്തിന് അർഹമായ വിഹിതം ചോദിക്കുമ്പോൾ കൊടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ട് എന്ന് സുപ്രീം കോടതിയിലെ വിധിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള വിധിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുടങ്ങിക്കിടന്നിരുന്ന പെൻഷന്റെ പേരിൽ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന യു ഡി എഫ് കാരനും ബി ജെ പി കാരനും കനത്ത തിരിച്ചടിയായിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ, കർഷക തൊഴിലാളികളുടെ, വൃദ്ധരുടെ, തൊഴിലില്ലാത്ത യുവതി യുവാക്കളുടെ എല്ലാം വേതനം നൽകുവാൻ തീരുമാനിക്കുകയും അത് നൽകുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജനകീയ സർക്കാർ കേരളത്തിൽ ഭരിക്കുമ്പോൾ കേരളത്തിൽ നിന്നും ഇരുപത് എം പിമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിമാരായി മാറിയാൽ കേരളം വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ kattakada നിയോജക മണ്ഡലത്തിലെ ഈ മേഖലയിലെ പ്രവർത്തകർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സഖാവ് വി ജോയിയെ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മുഴുകിക്കൊണ്ട് കേരളത്തിൻ്റെതായ ഇടതുപക്ഷത്തിൻ്റെതായ ഒരു എം പിയെ ഈ നാട്ടിൽ നിന്ന് വിജയിപ്പിക്കുവാൻ നിങ്ങൾ മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ യോഗത്തിൽ ഇവിടെ എത്തിയ മുഴുവൻ സഖാക്കളെയും മുഴുവൻ സഹോദരി സഹോദരരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ജനതാദൾ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കൊല്ലങ്കോട് രവീന്ദ്രൻ നായർ സംസാരിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനും ആദരണീയനുമായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ ബഹുമാന്യനായ M L A V Satheesh, ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ആദരണീയനായ ബഹുമാന ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയൻ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആദരണീയരായ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മൾ വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടാൻ പോകുന്നു എന്ന് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടും ഏത് സാഹചര്യത്തിലായാലും കേരളത്തിലെ ഇടതുപക്ഷ എം പിമാർ പാർലമെന്റിൽ ഉണ്ടാകണമെന്നുള്ള ഒരു ശക്തമായ അഭിപ്രായം കേരള ജനതയിൽ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിധ്വനി ആറ്റിങ്ങൽ മണ്ഡലത്തിലും വന്നിരിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമല്ല ഈ ആറ്റിങ്ങൽ പാർലമെന്റിൽ ഇപ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പിലുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഏഴ് മണ്ഡലങ്ങളിലും നമ്മളുടെ എം എൽ എമാരുണ്ട്. അവരുടെ വികസന പ്രവർത്തനങ്ങൾ എല്ലാ സ്ഥലത്തുമുണ്ട്. ആ പഞ്ചായത്തുകളെല്ലാം, ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളെല്ലാം ഇന്ന് ഇടതുപക്ഷ മുന്നണിയുടെ അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാക്കൾ നയിക്കുക. എല്ലാം കൊണ്ടും അനുകൂലമായ സാഹചര്യം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ തെരഞ്ഞെടുപ്പിൽ വി ജോയ് നമ്മളെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ പോകേണ്ടതിന്റെ ആവശ്യകത നമ്മൾ മനസ്സ് കരുതിക്കൊണ്ട് ഒരു ഓരോ ബൂത്തിലും പത്ത് വോട്ട് കൂടുതൽ ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകൾ ആ പത്ത് വോട്ട് കൃത്യമായി ഉണ്ടാക്കി നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. ആ ആവശ്യകത നിങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ കൂടെ ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആവശ്യകത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ നമ്മൾ ഇനിയുമുള്ള ദിവസങ്ങളിലെല്ലാം വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം വിശ്രമം എടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കി ഓരോ ആളുകളും പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകളെല്ലാം, നിങ്ങളുടെ വീട്ടിലെ വോട്ടുകള്, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വോട്ടുകള്, നിങ്ങളുടെ നാട്ടിലുള്ള വോട്ടുകളെല്ലാം അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ രേഖപ്പെടുത്തുന്നതിനുള്ള പ്രക്രിയയിൽ ഏർപ്പെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആർ ജെ ഡി സംസ്ഥാന vice president Shri N M Nair സംസാരിക്കും. സഖാവിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനവും സ്നേഹവുമുള്ള അധ്യക്ഷൻ I V Satheesh M L A, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും എനിക്ക് മുമ്പ് സംസാരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. ആ മതേതര രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിനു വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും കടമയാണ്, കർത്തവ്യമാണ്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ എം പി എന്ന നിലയിൽ ശ്രീ അടൂർ പ്രകാശ് ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ എന്തു ചെയ്തു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കണം. എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സമ്പൂർണ്ണ പരാജയമായിരുന്നു. നമ്മൾ എങ്ങനെ അദ്ദേഹത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പറ്റിയ കയ്യബദ്ധം ഇനി പറ്റാതിരിക്കുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി ജോയിയെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
കോൺഗ്രസ് എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഉഴമലക്കൽ വേണുഗോപാൽ സംസാരിക്കും. അദ്ദേഹത്തെ
பறவை ஒன்று நதி கண்ணாடி பார்த்து மனம் நிறைந்தது இன்று கடலால்.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ Shri I B Satheesh M L A, Aruvikkara മണ്ഡലത്തിൻ്റെ ബഹുമാന്യനായ M L A advocate G Stephen, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ തുടങ്ങി ഈ വേദിയിലും സദസ്സിലും പങ്കെടുത്തിരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയി വിജയിച്ചു വരേണ്ട അത്യാവശ്യത്തെക്കുറിച്ചൊക്കെ തന്നെ ആദരണീയനായ നമ്മുടെ ഉദ്ഘാടകൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ അതിനുശേഷം സംസാരിച്ച എൻ്റെ പ്രിയപ്പെട്ട നേതാക്കൾ ഇവിടെ പറഞ്ഞു.
மேல்.
ചെറിയ പ്രായത്തിൽ പഞ്ചായത്ത് മെമ്പറായി, തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി, വീണ്ടും പഞ്ചായത്ത് മെമ്പറായി, തുടർന്ന് വീണ്ടും പ്രസിഡന്റായി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി, തുടർന്ന് വീണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, തുടർന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ചെയർമാനായി, എം എൽ എ ആയി, വീണ്ടും അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിൽ വീണ്ടും എം എൽ എ ആയി. ഒരാളിന് ജയിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും അത് പഞ്ചായത്ത് മുതൽ എം എൽ എ വരെ ഒന്നിനൊന്ന് വർദ്ധിത ഭൂരിപക്ഷം ജനങ്ങൾ കൊടുക്കണമെങ്കിൽ ബഹുമാനനായ മുഖ്യമന്ത്രി നമ്മുടെ സ്ഥാനാർത്ഥി കൊടുത്ത വിശേഷണമാണ് എല്ലാ പേർക്കും സ്വീകാര്യമായത്. ജോയിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആറ്റിങ്ങൽ കൺവെൻഷനിൽ പറഞ്ഞത്, ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമല്ല ഈ മണ്ഡലത്തെ ജനങ്ങളാകെ നെഞ്ചിലേറ്റിയെന്നാണ്. അതിലെല്ലാമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ മണ്ഡലത്തില് ഏഴ് എം എൽ എമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എല്ലാ എം എൽ എമാരും മത്സരിച്ച് മത്സരിച്ച് ആ മണ്ഡലങ്ങളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒന്നാമനാകാൻ ശ്രമിക്കുന്നു. അതിലൊട്ടും മോശമല്ല Varkala യിലെ എം എൽ എ. ആ Varkala യിലെ നല്ല എം എൽ എ നമുക്കും വേണം ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ എം പി ആകാൻ. അതുകൊണ്ട് നമുക്കിനിയുള്ള സമയം സഖാവ് ജോയിയുടെ പ്രവർത്തനത്തിന് വേണ്ടി കൂട്ടായി പരിശ്രമിക്കാമെന്നും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്നും ഇവിടെ ഈ കൊടുംവെയിലത്ത് ഇത്രയേറെ ആളെ പങ്കെടുപ്പിച്ച്, നമുക്കറിയാം രണ്ട് അസംബ്ലി മണ്ഡലത്തിന്റെ അതിർത്തിയാണ് അരുവിക്കരയുടെയും kattakada യും. ഈ രണ്ട് മണിക്കും ഇത്രമാത്രം ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിക്കാൻ നേതൃത്വം കൊടുത്ത എം എൽ എമാരെ, അതിനുവേണ്ടി പ്രവർത്തിച്ച എൽ ഡി എഫ് നേതാക്കന്മാരെ എല്ലാവരെയും ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.